എസ്എൻഡിപി യോഗം മാന്നാർ യൂണിയൻ വനിതാ സംഘം ചെന്നിത്തല മേഖലാ കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ ഹോമമന്ത്ര രചനാ ശതാബ്ദി ആഘോഷം നടത്തി. ചങ്ങനാശ്ശേരി യൂണിയൻ സെക്രട്ടറി സുരേഷ് പരമേശ്വരൻ ഉദ്ഘാടനം നിർവഹിച്ചു.
എസ്എൻഡിപി യോഗം മാന്നാർ യൂണിയൻ വനിതാ സംഘം ചെന്നിത്തല മേഖലാ കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ നടന്ന ഹോമമന്ത്ര രചന ശതാബ്ദി ആഘോഷങ്ങളുടെ ഉദ്ഘാടനം ചങ്ങനാശ്ശേരി യൂണിയൻ സെക്രട്ടറി സുരേഷ് പരമേശ്വരൻ നിർവഹിച്ചു.
ഹോമം വനിതകൾക്ക് ചെയ്യാമോ? ചെയ്യാം. അഹം ബ്രഹ്മാസി തത്വമസി. പെണ്ണിനെ മാറ്റി നിർത്തിയിട്ടാണോ പറഞ്ഞത്? ആണിനെ മാറ്റി നിർത്തിയിട്ടാണോ പറഞ്ഞത്? അല്ല. ആണിലും പെണ്ണിലും എന്തുണ്ട്? ബ്രഹ്മം എല്ലാത്തിലും ഒരുപോലെയാണ്. കയറി ശാന്തി എന്ന് വിളിക്കും. തൊട്ടപ്പുറത്ത് ഇവിടെ ഒരു മഹാദേവ ക്ഷേത്രം ഉണ്ടല്ലോ, അവിടെ ചെന്ന് പൂജ ചെയ്യുന്ന ആളെ നിങ്ങൾ എന്ത് വിളിക്കും? തിരുമേനി. അതാണ് ഇത് തിരുമേനി അല്ലേ? അപ്പൊ ഇപ്പോഴും നമ്മുടെ മനസ്സിലല്ലേ വിവേചനം നിൽക്കുന്നത്? അതോ ഇതെന്നെ തിരുമേനി അല്ലാത്തത് കൊണ്ട്, അതോ വെളുപ്പില്ലാത്തത് കൊണ്ട്? അത് കറുത്തായാലും കുഴപ്പമില്ല, വെളുത്തായാലും കുഴപ്പമില്ല. അവിടെ ചെല്ലുമ്പോ പൂജ ചെയ്യുന്ന ആളെ തിരുമേനി എന്ന് വിളിക്കും, ഇവിടെ വരുമ്പോ ഈ ആളെ നിങ്ങൾ എന്ത് വിളിക്കും? ശാന്തി എന്ന് വിളിക്കും. അപ്പൊ നമ്മുടെ മനസ്സിൽ ഇപ്പോഴും എന്ത് നിൽക്കുക? ഈ വ്യത്യാസം നിൽക്കുകയാണേ. ഒന്നെങ്കിൽ അവിടെ ചെല്ലുമ്പോഴും നിങ്ങൾ ശാന്തി എന്ന് വിളി, അല്ലെ ഇദ്ദേഹത്തെ എന്ത് വിളി? തിരുമേനി എന്ന് വിളി. ശരിയാണോ ഞാൻ പറഞ്ഞത്? ചിന്തിച്ചു നോക്കാൻ വേണ്ടി പറഞ്ഞത്. അപ്പോ ഇത് നമ്മുടെ മനസ്സിൽ ആനയുടെ തോട്ടി ചാരി വെച്ചിരിക്കുന്നത് പോലെ പാപ്പാൻ വന്നിട്ട് ഇങ്ങനെ അടി കിടന്ന് ഉറങ്ങുക. കാരണം ആനയുടെ വിചാരം ഈ തോട്ടി മാറ്റിയാൽ എന്തോ സംഭവിക്കുന്ന. ഇപ്പൊ ആന തിരിച്ചറിഞ്ഞ് വരുന്നുണ്ട്, അതുകൊണ്ടാ എഴുന്നള്ളിക്കാൻ പറ്റാത്ത കേട്ടോ എന്ന് പറഞ്ഞതുപോലെ ഏഴവരായി ജനിച്ചു ജീവിച്ചു വളർന്നു നമ്മൾ സിംഹക്കുട്ടികൾ ആട്ടും കുട്ടികളിൽ വളർന്നതുപോലെ മേ എന്ന് പറഞ്ഞ് കരഞ്ഞുകൊണ്ടിരിക്കുകയായിരുന്നെങ്കിൽ അത് മാറ്റപ്പെടണം.
ശരിക്കും പറഞ്ഞാൽ അതിന് പ്രത്യേകിച്ച് ഒരു ഹോമകുണ്ടമോ ഈ സമിത്തുകൾ നേരിട്ടർപ്പിച്ചോ ഒന്നും ചെയ്യാൻ സാധിച്ചില്ല പോലും, അതിൻ്റെ തത്വത്തെ ഉൾക്കൊണ്ടുകൊണ്ട് അതിനെ നിങ്ങളുടെ മനസ്സിൽ ചേർത്ത് നിർത്തിക്കൊണ്ട് ജപിച്ചാൽ തന്നെ അതിൻ്റെ ഫലം നമുക്ക് വർണ്ണനാതീതമാണ് എന്നുള്ളത്.
മാന്നാർ SDP യൂണിയന്റെ നേതൃത്വത്തിൽ നടത്തപ്പെടുന്ന ഹോമമന്ത്ര ശതാബ്ദി ആഘോഷം, അതിന്റെ ഔപചാരികമായിട്ടുള്ള ഉദ്ഘാടനം.
ഇന്നത്തെ ഒരു കലുഷിതമായ നമ്മളുടെ നാടിന്റെ ഒരു അന്തരീക്ഷം എന്ന് പറയുമ്പോൾ പെൺകുട്ടികളാണെങ്കിലും ആൺകുട്ടികളാണെങ്കിലും ഒരു വല്ലാത്ത രീതിയിലുള്ള ഒരു ജീവിത ശൈലിയിലൂടെയാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. അതിനൊരു മാറ്റം വരുവാന് എൻ്റെ പ്രിയപ്പെട്ട സഹോദരിമാര്, കൊച്ചു കുഞ്ഞുങ്ങളെ ഇവിടെ കൊണ്ടുവന്നത് എനിക്ക് വല്ലാത്ത സന്തോഷമുണ്ട്.
ഒരു മഹാസംഭവമാക്കി മാറ്റുക എന്നുള്ള ഏറ്റവും വലിയ ആത്മീയ പ്രവർത്തന ദൗത്യമാണ് അടുത്ത 3 മാസക്കാലമായി നമ്മൾ ഏറ്റെടുക്കുവാൻ പോകുന്നത്. ഇന്ന് ഈ യോഗം കഴിഞ്ഞു കഴിഞ്ഞാൽ ഉടൻ തന്നെ 8-ാം തീയതി മാന്നാർ പാവുക്കര ശാഖയിൽ നടക്കും. വ്യാഴാഴ്ച വൈകിട്ട് 3 മണിക്കാണ് അതിൻ്റെ ഉദ്ഘാടനം. തുടർന്ന് 3 ദിവസം ശ്രീമദ് ശിവബോധാനന്ദ സ്വാമിയുടെ നേതൃത്വത്തിൽ 3 ദിവസങ്ങളിലായി ധ്യാനം നടക്കും.
യൂണിയൻ ചെയർമാൻ കെ എം ഹരിലാൽ അധ്യക്ഷത വഹിച്ചു. രഞ്ജു അനന്തഭദ്രദത്ത് തന്ത്രി ഹോമമന്ത്ര ആത്മീയ പ്രഭാഷണവും ജയദേവൻ ശാന്തി മുഖ്യപ്രഭാഷണവും നടത്തി. ഭാരത് സേവക് സമാജം ദേശീയ അവാർഡ് ജേതാവ് യൂണിയൻ അഡ്ഹോക് കമ്മിറ്റി അംഗം രാജേന്ദ്ര പ്രസാദ് അമൃതിയെ യോഗത്തിൽ ആദരിച്ചു. യൂണിയൻ കൺവീനർ അനിൽ പി ശ്രീരംഗം മുഖ്യ സന്ദേശം നൽകി. യൂണിയൻ ജോയിന്റ് കൺവീനർ പുഷ്പ ശശികുമാർ ആശംസാ പ്രസംഗം നടത്തി. യൂണിയൻ അഡ്ഹോക് കമ്മിറ്റി അംഗങ്ങളായ അനിൽകുമാർ ടി കെ, രാജേന്ദ്ര പ്രസാദ്, രാധാകൃഷ്ണൻ പുല്ലാമടം, വനിതാ സംഘം chairperson Sasikala Raghunath, vice chairperson Bini Satheesan, convener Lekha Vijayakumar, മേഖലാ chairman K Viswanathan, vice chairman Vijayan Vyjayanthi, convener Mohanan, ശാഖാ secretary Muraleedharan, Uthaman, Pramada Rajappan, Sindhu Somarajan, Vasanthakumari, union youth movement chairman Binuraj, Girija, K V Suresh Kumar, Sumarajan, Bindu Vijayan, Asha Suresh എന്നിവർ ആശംസാ പ്രസംഗം നടത്തി. ഉമാ താരാനാഥ് കൃതജ്ഞത പറഞ്ഞു. CD net news, Mannar.